ഡിവൈഎഫ്‌ഐ പുതുശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2, എൽഎസ്എസ്, യുഎസ്എസ് ജേതാക്കളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നവോദയ വായനശാലയിൽ വെച്ച് നടന്ന ആദരം എസ്എഫ്ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും പേരാവൂർ ബ്ലോക്ക് കമ്മിറ്റി അംഗവുമായ കെ കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. പ്രജന അധ്യക്ഷത വഹിച്ചു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതി ലത, ഗ്രാമപഞ്ചായത്ത് അംഗം കെ വി ശരത് എന്നിവർ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. രാഘവൻ M, K Rajeesh, K Karunakaran, Shiju V, Sajith തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പോൾ നമുക്കിവിടെ സൂചിപ്പിച്ചു പോകാനുള്ളത്, ഇവിടെ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞു പോകുന്നില്ല. മികച്ച വിദ്യാർത്ഥിയാകുക, നാടിന് മാതൃകയായി ജീവിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നിങ്ങൾ നടത്തുക എന്നുള്ളതാണ്. ഇവിടെ നാട്ടിൽ വെച്ച് ആദരിക്കപ്പെടുമ്പോൾ നിങ്ങൾ നാട്ടിൽ അടയാളപ്പെട്ടു കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി മികച്ച വിജയം നേടാൻ വേണ്ടി ഞങ്ങളെല്ലാം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ആദരിക്കുന്നതോടുകൂടി നിങ്ങളുടെ മികച്ച വിജയവും മികച്ച ഭാവിയുമാണ് ഈ പുതുശ്ശേരിയിലെ സമൂഹം ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ മികച്ച ഭാവിയുള്ളവരായി മികച്ച മാതൃകയായിട്ട് നിങ്ങൾ മാറേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
News bureau, Peravoor.